Easy go.
Hello guys, welcome back to my YouTube channel Midhun's Zone. Video ഇടാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ആ, നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, എല്ലാം സെറ്റാക്കാം. ഞങ്ങളങ്ങോട്ട് ഒരുങ്ങി നിൽക്കണേന്നാവും നിങ്ങൾ വിചാരിക്കണ്ടാവുക അല്ലേ? എനിക്കറിയാം. ഞങ്ങളൊന്ന് വയനാട് പോകാൻ ഇറങ്ങിയതാ. ഇറങ്ങിയതല്ല, പോയി വന്നു. അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഞങ്ങൾ പൂജ ഹോളിഡേയ്സിന് കേട്ടോ വയനാട് പോയേ. അപ്പോൾ നമുക്ക് വയനാടും അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു വന്നാലോ?
നമ്മളിവിടെ മഞ്ചേരിയാണ്. ഇവിടുത്തെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മള് വയനാടാണ് പോണത്. ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇനി വയനാട്ടേക്ക് പോവുകയാണ്. അപ്പൊ നമ്മള് ചുരം കയറി തുടങ്ങി. അപ്പൊ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. കണ്ടോ, നല്ലൊരു വ്യൂ അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട്.
നമ്മൾ thamarassery churam വഴിയാണ് വയനാട് പോണത്.
അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. Let's start.
കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന മലമ്പാതയാണ് thamarassery churam. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഈ പാതയുടെ ഇരുവശങ്ങളിലും ഇടതൂർന്ന വനമാണ്. ഒമ്പത് ഹെയർപിൻ വളവുകളാണ് ഈ ചുരത്തിലുള്ളത്. ഈ പാത അവസാനിക്കുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയിലാണ്. thamarassery churam road ബ്രിട്ടീഷുകാരാണ് വികസിപ്പിച്ചത്. ബ്രിട്ടീഷ് എഞ്ചിനീയർക്ക് ഈ വഴി കാണിച്ചു കൊടുത്തത് അവിടെയുള്ള ആദിവാസികളായിരുന്നു. ഇതിലെ പ്രധാനിയായിരുന്നു കരിന്തണ്ടൻ. കരിന്തണ്ടനെ thamarassery ചുരത്തിൻ്റെ പിതാവായാണ് ആദിവാസികൾ കാണുന്നത്. കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും കടക്കുന്നതിന് ഒരു പാത നിർമ്മിക്കാൻ വയനാടൻ കാടിനെയും ഭൂപ്രകൃതിയെയും നന്നായി അറിയുന്ന കരിന്തണ്ടൻ്റെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ പുതിയ വഴി കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഒരാദിവാസിയുടെ സഹായം തേടേണ്ടി വന്നു എന്ന നാണക്കേട് മായ്ക്കാനും ഇനി ഈ വഴി മറ്റാർക്കും കാട്ടിക്കൊടുക്കാതിരിക്കാനും കരിന്തണ്ടനെ ചതിച്ചു കൊന്നു എന്നാണ് ഐതിഹ്യം. ഇതാണ് നമ്മുടെ കഥാനായകൻ കരിന്തണ്ടൻ. നമ്മൾ ചുരം കയറിയ ഉടനെ ലക്കിടിയിലാണ് ഈ പ്രതിമ ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചങ്ങലമരം കാണാട്ടോ. നദിയിൽ മരണപ്പെട്ട കരിന്തണ്ടൻ്റെ ആത്മാവ് അലഞ്ഞു നടന്നു എന്നും ചുരം വഴി പോകുന്ന കാളവണ്ടികളും മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടു എന്നും ഒടുവിൽ പ്രശ്നവിധിയായി ഈ ആത്മാവിനെ ഇരുമ്പ് ചങ്ങലയിൽ തളച്ചു എന്നും ആദിവാസികൾ വിശ്വസിക്കുന്നു. ഇതൊക്കെ പറഞ്ഞേട്ട അറിവുകൾ കേട്ടോ, എഴുതപ്പെട്ട രേഖകളൊന്നുമില്ല. അങ്ങനെ കരിന്തണ്ടനെയും ചങ്ങലയും കണ്ട് ഞങ്ങൾ അവിടുന്ന് രണ്ട് ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. കരിന്തണ്ടൻ്റെയും കരിന്തണ്ടൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണോ. ബാക്കി വയനാട് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye. ആ പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.